കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഇരമ്യാവ് പതിനേഴാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോദയുടെ പാപം ഇരുമ്പിഴുത്താണി കൊണ്ടും വജ്രത്തിന്റെ മുന കൊണ്ടും എഴുതി വച്ചിരിക്കുന്നു അത് അവരുടെ ഹൃദയത്തിന്റെ പലകയിലും നിങ്ങളുടെ ബലിപീഠത്തിന്റെ കൊമ്പുകളിലും കൊത്തിയിരിക്കുന്നു ഉയർന്ന കുന്നുകളിൽ പച്ചമരങ്ങൾ പച്ചമരങ്ങൾക്കരികെയുള്ള അവരുടെ ബലിപീഠങ്ങളെയും ആശയ പ്രതിഷ്ഠകളെയും അവരുടെ മക്കൾ ഓർക്കുന്നുവല്ലോ വയൽപ്രദേശത്തിലെ ഏറ്റ പർവ്വതമേ നിന്റെ അതിർക്കാലത്തൊക്കെയും ചെയ്ത പാപനിമിത്തം ഞാൻ നിന്റെ സമ്പത്തും സകല നിക്ഷേപങ്ങളും പൂജാഗിരികളും കവർച്ചയ്ക്ക് ഏൽപ്പിക്കും ഞാൻ നിനക്ക് തന്ന അവകാശം നീ ഒഴിഞ്ഞു പോകേണ്ടി വരും നീ അറിയാത്ത ദേശത്ത് ഞാൻ നിന്നെ നിന്റെ ശത്രുക്കളെ സേവിക്കുമാറാക്കും നിങ്ങൾ കോപത്തിൽ തീ കത്തിച്ചിരിക്കുന്നു അത് എന്നേക്കും കത്തിക്കൊണ്ടിരിക്കും യഹോവായ പ്രകാരം അരളി ചെയ്യുന്നു മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണപ്രദേശങ്ങളിലും നിവാസികൾ ഇല്ലാത്ത ഉവർനിലത്തിലും പാർക്കും യഹോവിലാശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂ നീരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല അതിന്റെ ഇല പച്ചയായിരിക്കും വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത് അത് ആരാഞ്ഞറിയുന്നവനാർ യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്തു അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തരും അവനവന്റെ നടത്തിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു ന്യായമായിട്ടല്ലാതെ സമ്പാദിക്കുന്നവൻ താൻ ഇടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിരിപ്പക്ഷിയെ പോലെയാകുന്നു അവന്റെ മധ്യായി സിങ്കൽ അത് അവനെ വിട്ടുപോകും ഒടുക്കം അവൻ പോഷനായിരിക്കും ആദ്യം മുതൽ ഉന്നതമായി മഹത്വമുള്ള സിംഹാസനമേ ഞങ്ങളുടെ വിശുദ്ധ മന്ദിര സ്ഥാനമേ ഇസ്രേലിന്റെ പ്രത്യാശയായി യെഹോവേ നിന്നെ ഉപേക്ഷിക്കുന്ന ഏവരും പോകും എന്നെ വിട്ടുപോകുന്നവരെ മണ്ണിൽ എഴുതി വെക്കും അവർ ജീവനുള്ള വെള്ളത്തിന്റെ കുറവായ യഹോവയെ ഉപേക്ഷിച്ച് കളഞ്ഞുവല്ലോ യഹോവേ എന്നെ സൌഖ്യമാക്കേണമേ എന്നാൽ എനിക്ക് സൌഖ്യം വരും എന്നെ രക്ഷിക്കണമേ എന്നാൽ ഞാൻ രക്ഷപ്പെടും നീ എന്റെ പുകഴ്ചയല്ലോ അവർ എന്നോടു യഹോവയുടെ വചനം എവിടെ അത് വരട്ടെ എന്ന് പറയുന്നു ഞാനോ ഇടയനായി നിന്നെ സേവിപ്പാൻ മടിച്ചില്ല ദുർദിനം ഞാൻ ആഗ്രഹിച്ചതുമില്ല എന്ന് നീ അറിയുന്നു എന്റെ ആഗ്രഹങ്ങൾ ഉച്ചരിച്ചത് തിരുമുമ്പിലിരിക്കുന്നു നീ എനിക്ക് ഭയങ്കരനാകരുതേ അനർത്ഥ ദിവസത്തിൽ എന്റെ ശരണം നീയല്ലോ എന്നെ ഉപദ്രവിക്കുന്നവർ പോകട്ടെ ഞാൻ ലജിച്ചുപോകരുതേ അവർ ഭ്രമിച്ചു പോകട്ടെ ഞാൻ ഭ്രമിച്ചു പോകരുതേ അവർക്ക് അനർത്ഥ ദിവസം വരുത്തി അവരെ തകർത്ത് തകർത്ത് നശിപ്പിക്കണമേ യഹോവ പ്രകാരം അരളി അറിളിച്ചു നീ ചെന്ന് യഹോദരാജാക്കന്മാർ അകത്ത് വരികയും പുറത്തു പോകുകയും ചെയ്യുന്ന ജനത്തിന്റെ വാതിൽക്കലും എർശലേമിന്റെ എല്ലാ വാതിൽക്കലും നിന്നുകൊണ്ട് അവരോട് പറക ഈ വാതിലുകളിൽ കൂടി അകത്ത് കടക്കുന്ന യഹൂദ രാജാക്കന്മാരും എല്ലാ യഹൂദന്മാരും എർശലേമിലെ സർവ്വനിവാസികളുമായുള്ളവരെ യഹോവയുടെ അരളപ്പാട് കേൾപ്പീൻ യഹോവായുപ്രകാരം ചെയ്യുന്നു സൂക്ഷിച്ചു കൊള്ളീൻ ശബത്ത് നാളിൽ യാതൊരു ചുമടും ചുമന്ന് എർശലേമിന്റെ വാതിലുകളിൽ കൂടി അകത്ത് കൊണ്ടുവരരുത് ശബത്ത് നാളിൽ നിങ്ങളുടെ വീടുകളിൽ നിന്ന് യാതൊരു ചുമടും പുറത്തു കൊണ്ടുപോകാതെയും യാതൊരു വേലയും ചെയ്യാതെയും ശപത്ത് നാൾ വിശുദ്ധീകരിപ്പീൻ നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ അങ്ങനെ കൽപ്പിച്ചുവല്ലോ എന്നാൽ അവർ കേട്ടില്ല ചെവി ചായച്ചതുമില്ല കേട്ടനുസരിക്കുകയോ ബുദ്ധി ഉപദേശം കൈക്കൊള്ളുകയോ ചെയ്യാതെ അവർ ശാഠ്യം കാണിച്ചു നിങ്ങളോ ശബത്ത് നാളിൽ ഈ നഗരത്തിന്റെ വാതിലുകളിൽ കൂടി യാതൊരു ചുമടും കൊണ്ടുവരാതെയും ശബത്ത് നാളിൽ യാതൊരു വേലയും ചെയ്യാതെയും അതിനെ വിശുദ്ധീകരിക്കേണ്ടതിന് എന്റെ വാക്ക് ജാഗ്രതയോടെ കേട്ടനുസരിക്കുമെങ്കിൽ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവരും രഥങ്ങളിലും കുതിരപ്പുറത്തും കയറുന്നവരുമായ രാജാക്കന്മാരും രാജകുമാരന്മാരും അവരുടെ പ്രമുഖന്മാരായ യഹൂദാ പുരുഷന്മാരും യർശിലെ നിവാസികളും ഈ നഗരത്തിന്റെ വാതിലുകളിൽ കൂടി കടക്കുകയും ഈ നഗരം എന്നേക്കും നിൽക്കുകയും ചെയ്യും എന്ന് യെഹോയുടെ അളപ്പാട് യഹൂദാ പട്ടണങ്ങളിൽ നിന്നും എറിശലേമിന് ചുറ്റും ഉള്ള പ്രദേശങ്ങളിൽ നിന്നും ബെന്യാമീൻ ദേശത്തു നിന്നും താഴ്വീരിയിൽ നിന്നും മലനാടുകളിൽ നിന്നും തെക്കേ ദിക്കിൽ നിന്നും അവർ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും ഭോജനയാഗങ്ങളും കുന്തിരുക്കവും കൊണ്ടുവരും യഹോവയുടെ ആലയത്തിൽ അവർ സ്തോത്രയാഗവും അർപ്പിക്കും എന്നാൽ ശബത്ത്നാൾ വിശദീകരിപ്പാനും ശബത്തനാളിൽ എറിശലേമന്റെ വാതിലുകളിൽ കൂടി ചുമന്നുകൊണ്ടുപോകാതെ ഇരിപ്പാനും നിങ്ങൾ എന്റെ വാക്ക് കേട്ട അനുസരിക്കുകയില്ലെങ്കിൽ ഞാൻ അതിന്റെ വാതിലുകളിൽ തീ കൊളുത്തും അത് കേട്ടുപോകാതെ എറിസുലേമിലെ ഇരമ്യാവ് പതിനെട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ യഹോവെങ്കിൽ നിന്ന് ഇരമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ നീ എഴുന്നേറ്റ് പുഷ്പവന്റെ വീട്ടിലേക്ക് ചെല്ലുക അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു കുശവൻ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവന്റെ കൈയിൽ ചീത്തയായി പോയി എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു അപ്പോൾ യഹോയുടെ അരളപ്പാട് എനിക്കുണ്ടായെന്നാൽ ഇസ്രയേൽ ഗ്രഹമേ ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോയുടെ അരളപ്പാട് ഇസ്രയേൽ ഗ്രഹമേ കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നതുപോലെ നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്നു ഞാൻ ഒരു ജാതിയെക്കുറിച്ചോ ഒരു രാജ്യത്തെക്കുറിച്ചോ അതിനെ പറിച്ച് ഇടിച്ച് നശിപ്പിച്ചു കളയും എന്ന് അരുളി ചെയ്തിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത ജാതി തന്റെ ദുഷ്ടത വിട്ടു തിരിയില്ലെങ്കിൽ അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുദപിക്കും ഒരു ജാതിയെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ ഞാൻ അതിനെ പണികയും നടുകയും ചെയ്യും എന്ന് അരുൾ ചെയ്തിട്ട് അതെന്റെ വാക്കുകേട്ടനുസരിക്കാതെ എനിക്ക് ഇഷ്ടമായുള്ളത് ചെയ്യുന്നുവെങ്കിൽ അവർക്ക് വരുത്തും എന്ന് അരളി ചെയ്ത നന്മയെക്കുറിച്ച് ഞാൻ അനുദിവയ്ക്കും ആകെയാൽ നീച്ചെന്ന് ഏകുദാ പുരുഷന്മാരോടും എരിശിലെ നിവാസികളോടും പറയേണ്ടത് യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ നിങ്ങൾക്ക് ഒരു അനർത്ഥം നിർമ്മിച്ചു നിങ്ങൾക്ക് വിരോധമായി ഒരു നിരൂപണം നിരൂപിക്കുന്നു നിങ്ങൾ ഓരോരുത്തരും താൻ താന്റെ ദുർമാർഗം വിട്ടു നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കുകയിൽ അതിനു അവർ ഇത് വെറുതെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നിരൂപണങ്ങൾ അനുസരിച്ച് നടക്കും ഞങ്ങളിൽ ഓരോരുത്തരും താന്ന ദുഷ്ടഹൃദയത്തിലെ ശാഠ്യം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരടി ചെയ്യുന്നു ജാതികളുടെ ഇടയിൽ ചെന്നു അന്വേഷിപ്പീൻ ഇങ്ങനെയുള്ളത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇസ്രയേൽ കന്യക അതിഭയങ്കരമായുള്ളത് ചെയ്തിരിക്കുന്നു ലബാനോനിലെ ഹിമം വയലിലെ പാറയെ വിട്ടുപോകുമോ അന്യദേശത്തു നിന്ന് ഒഴുകിവരുന്ന തണുത്ത വെള്ളം വറ്റിപ്പോകുമോ എന്റെ ജനമോ എന്നെ മറന്നു മിഥ്യാമൂർത്തികൾക്ക് ധൂപം കാട്ടുന്നു അവരുടെ വഴികളിൽ പുരാതന പാതകളിൽ തന്നെ അവർ അവരെ ഇടറി വീഴുമാറാക്കി അവർ നിരപ്പില്ലാത്ത വഴികളിലും പാതകളിലും നടക്കുന്നു അവർ അവരുടെ ദേശത്തെ ശൂന്യവും നിത്യപരിഹാസവും ആക്കുന്നു അതിൽ കൂടി കടന്നുപോകുന്ന ഏവനും സ്തംഭിച്ചു തലകുലുക്കും കിഴക്കൻ കാറ്റ് കൊണ്ടന്ന പോലെ ഞാൻ അവരെ ശത്രുക്കളുടെ മുമ്പിൽ ചിതിച്ചു കളയും അവരുടെ അനർത്ഥ ദിവസത്തിൽ ഞാൻ അവർക്ക് എന്റെ മുഖമല്ല പുറമത്രേ കാണിക്കും എന്നാൽ അവർ വരുവീൽ നമുക്ക് നേരെ ഉപായങ്ങളെ ചിന്തിക്കാം പുരോഹിതന്റെ പക്കൽ ഉപദേശവും ജ്ഞാനിയുടെ പക്കൽ ആലോചനയും പ്രവാചകന്റെ പക്കൽ അരളപ്പാടും ഇല്ലാതെ പോകയില്ല വരുവിയിൽ നാം അവനെ നാവുകൊണ്ട് കൊന്നുകള അവന്റെ വാക്ക് ഒന്നും നാം ശ്രദ്ധിക്കരുതേ എന്ന് പറഞ്ഞു യഹോവെ എനിക്ക് ചെവി തന്നു എന്റെ പ്രതിയോഗികളുടെ വാക്ക് കേൾക്കണമേ നന്നയ്ക്ക് പകരം തിന്മ ചെയ്യാമോ അവർ എന്റെ പ്രാണഹാനിക്കായിട്ട് ഒരു കുഴി കുഴിച്ചിരിക്കുന്നു നിന്റെ കോപം അവരെ വിട്ടുമാറേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി നന്മ സംസാരിക്കാൻ തിരുമുമ്പിൽ നിന്നത് ഓർക്കണമേ അവരുടെ മക്കളെ ക്ഷാമത്തിന് ഏൽപ്പിച്ചു വാളിന് ഇരയാക്കണമേ അവരുടെ ഭാര്യമാർ മക്കളില്ലാത്തവരും വിധവന്മാരുമായി തീരട്ടെ അവരുടെ പുരുഷന്മാർ മരണത്തിന് ഇരയാകട്ടെ അവരുടെ യവനക്കാർ യുദ്ധത്തിൽ വാളിനാൽ പട്ടുപോകട്ടെ നീ പെട്ടെന്നൊരു പടക്കൂട്ടത്തെ അവരുടെ മേൽ വരുത്തിയിട്ടുണ്ട് അവരുടെ വീടുകളിൽ നിന്ന് നിലവിളി കേൾക്കുമാറാകട്ടെ അവർ എന്നെ പിടിപ്പാൻ ഒരു കുഴി കുഴിച്ചു എന്റെ കാലിന് കണി മറച്ചുവെച്ചിരിക്കുന്നുവല്ലോ യഹോബെ എന്റെ മരണത്തിനായുള്ള അവരുടെ ആലോചനയൊക്കെയും നീ അറിയുന്നു അവരുടെ ആകൃത്യം ക്ഷമിക്കരുതേ അവരുടെ പാപം നിന്റെ മുമ്പിൽ നിന്നും മായച്ച് കളയരുതേ അവർ തിരുമുമ്പിൽ ഇടറി വീഴട്ടെ നിന്റെ കോപത്തിന്റെ കാലത്ത് തന്നെ അവരോട് പ്രവർത്തിക്കണമേദന കൊലോസിയർക്ക് എഴുതിയ ലേഖനം നാലാം നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ കൊലോസിയർ നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യജമാനന്മാരെ നിങ്ങൾക്കും സ്വർഗത്തിൽ യജമാനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പീൻ പ്രാർത്ഥനയിൽ ഊറ്റിരിപ്പീൻ സ്തോത്രത്തോടെ അതിൽ ജാകരിപ്പീൻ എനിക്ക് ബന്ധനകാരണമായ ക്രിസ്തുവിന്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിന്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ടും വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്കു വേണ്ടിയും പ്രാർത്ഥിപ്പീൻ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് ജ്ഞാനത്തോടെ പെരുമാറുകീൻ ഓരോരുത്തരോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി പരുത്തിയതും ആയിരിക്കട്ടെ എന്റെ അവസ്ഥയൊക്കെയും കർത്താവ് പ്രിയ സഹോദരനും വിശ്വസ്ത ശുശ്രൂഷകനും സഹപൃത്യനുമായ തിഹിക്കോസ് നിങ്ങളോട് അറിയിക്കും നിങ്ങൾ ഞങ്ങളുടെ അവസ്ഥ അറിയുവാനും അവൻ നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കാനുമായി ഞാൻ അവനെ നിങ്ങൾ ഒരുതനായ ഒനേസിമോസ് എന്ന വിശ്വസ്തനും പ്രിയനുമായ സഹോദരനോടുകൂടെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു ഇവിടുത്തെ അവസ്ഥ എല്ലാം അവർ നിങ്ങളോട് അറിയിക്കും എന്റെ സഹബദ്ധനായ അരിസർഹോസും ബെർണബാസിന്റെ മറ്റൊണ്ണായ മർക്കോസും അവനെക്കുറിച്ച് നിങ്ങൾക്ക് കൽപ്പന കിട്ടിയിട്ടുണ്ടല്ലോ അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളീൻ യുസ്തോസ് എന്ന് പറയുന്ന യേശുവും നിങ്ങളെ വന്ദനം ചെയ്യുന്നു പരിഛേദനക്കാരിൽ ഇവർ മാത്രം ദൈവരാജ്യത്തിന്റെ കൂട്ടുവേലക്കാരായിട്ട് എനിക്ക് ആശ്വാസമായി തീർന്നു നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുവേശുവിന്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണനിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്കു വേണ്ടി എപ്പോഴും പോരാടുന്നു നിങ്ങൾക്കും രൂപീതിക്കാർക്കും ഹിയരിപ്പൊലിക്കാർക്കും വേണ്ടി അവൻ വളരെ പ്രയാസപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ സാക്ഷി വൈദ്യനായ പ്രിയ ലൂക്കോസും ദേമാസും നിങ്ങളെ വന്ദനം ചെയ്യുന്നു രൂവീതിക്കയിലെ സഹോദരന്മാർക്കും നുംഫയ്ക്കും അവളുടെ വീട്ടിലെ സഫയ്ക്കും വന്ദനം ചൊല്ലുകയും നിങ്ങളുടെ ഇടയിൽ ഈ ലേഖനം വായിച്ചു തീർന്ന ശേഷം ലുവീദിക്ക സഭയിൽ കൂടി വായിപ്പിക്കുകയും ലുവീതിക്കയിൽ നിന്നുള്ളത് നിങ്ങളും വായിക്കുകയും ചെയ്യുവീൻ അർഹിപ്പോസിനോട് കർത്താവ് ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കണമെന്ന് പറവീൻ പൌലസായ എന്റെ സ്വന്തകയ്യാലെ വന്ദനം എന്റെ ബന്ധനങ്ങളെ ഓർത്തുകൊള്ളുകയും കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ വാക്യങ്ങൾ ൊന്നാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞാൻ ദയേയും ന്യായത്തെയും കുറിച്ച് പാടും യഹോവേ ഞാൻ നിനക്ക് കീർത്തനം പാടും ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വെക്കും എപ്പോൾ നീ എന്റെ അടുക്കൾ വരും ഞാൻ എന്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും ഞാനൊരു നീചകാര്യം എന്റെ കണ്ണിന് മുമ്പിൽ വെക്കുകയില്ല ക്രമംഘട്ടവരുടെ പ്രവൃത്തിയായി ഞാൻ വേർക്കുന്നു അത് എന്നോട് ചേർന്ന് പറ്റുകയില്ല വക്രഹൃദയം എന്നോടകന്നിരിക്കും ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും ഉന്നതഭാവവും നികള ഹൃദയവും ഉള്ളവനെ ഞാൻ സഹായിക്കുകയില്ല ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എന്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും വഞ്ചന ചെയ്യുന്നവൻ എന്റെ വീട്ടിൽ വസിക്കയില്ല ഫോസ്ക് പറയുന്നവൻ എന്റെ മുമ്പിൽ ഉറച്ചു നിൽക്കുകയില്ല യഹോവയുടെ നഗരത്തിൽ നിന്ന് സകല ദുഷ്പ്രവർത്തിക്കാരെയും ഛേദിച്ചു കളയേണ്ടതിന് ദേശത്തിലെ ദുഷ്ടന്മാരെയൊക്കെ ഞാൻ രാവിലെ തോറും നശിപ്പിക്കും